ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നമുക്ക് മനുഷ്യർക്കുള്ളതുപോലെ തന്നെ ഹോർമോണൽ ചേഞ്ചസ്, അതുപോലെ തന്നെ ന്യൂട്രീഷണൽ ഇംബാലൻസ് എല്ലാം സസ്യങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ വേനൽ പോലുള്ള കടുത്ത വേനൽ കടന്നുപോയൊരു സമയത്ത് സസ്യങ്ങളിൽ ഈ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. സസ്യങ്ങൾ സ്വയം ആ, വേനലിനെ പ്രതിരോധിക്കാൻ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വർഷകാലത്തെ അതിൻ്റെ വളർച്ചേനെ സ്വാധീനിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെ ആ, മറികടക്കാം? ഇതിൽ, അതായത് ഈ മേഖലയിൽ ന്യൂട്രീഷണൽ ബാലൻസ്, അതേപോലെ തന്നെ ഹോർമോണൽ ബാലൻസിങ്ങിൽ എങ്ങനെയാണ് വിദഗ്ധമായി മാനേജ് ചെയ്യേണ്ടതെന്ന് വളരെ വർഷങ്ങളായി, ഇരുപത്താറ് വർഷങ്ങളായി റിസർച്ച് ചെയ്ത് പഠിച്ച് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന Tofco എന്നൊരു കമ്പനിയുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇരുപത്തിയാറ് വർഷത്തെ എക്സ്പീരിയൻസ്, അതിലപ്പുറം I C I ആറിൻ്റെ പ്രോട്ടോക്കോളോടുകൂടി ഈ ന്യൂട്രീഷണൽ മാനേജ് ചെയ്യുന്ന മറ്റൊരു കമ്പനി, ഇതാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ആദ്യത്തെ ഒരു കമ്പനിയെന്ന്. അപ്പോൾ അവരുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് റിവ്യൂ ആണ് എങ്ങനെ സസ്യങ്ങളിൽ ഹോർമോണൽ ബാലൻസ് അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ബാലൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡോക്ടേഴ്സിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പോൾ നമ്മളിന്ന് ആ, പരിചയപ്പെടുന്നത് ഡോക്ടർ ആഷ്നയാണ്. ഡോക്ടർ ആഷ്ന എന്ന് പറയുന്നത് നമ്മുടെ ടോഫ്കോയുടെ, അത് ഫെർട്ടിലൈസ് കമ്പനിയുടെ, നമ്മൾ എന്തായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് മേഡം?
ടെക്നിക്കൽ അഡ്വൈസറായിട്ട്.
ടെക്നിക്കൽ അഡ്വൈസറാണ്. അപ്പം മേഡം, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു ആവശ്യം, നമ്മുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശക്തമായ വേനൽക്കാലമാണ്, വളരെ പ്രതീക്ഷിക്കാത്തൊരു വേനൽക്കാലമാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാതി, കുരുമുളക്, ഏലം ഇങ്ങനെയുള്ള ആ, നാണ്യവിളകളെല്ലാം തന്നെ ഭയങ്കര ടയേർഡായിട്ട്, ടയേർഡ് എന്നാണോ പറയുന്നത്, അതെങ്ങനെയാണത്?
ടയേർഡ് എന്നല്ല, ഉണങ്ങിപ്പോയെന്ന് തന്നെ പറ.
ഉണങ്ങിപ്പോയി, സിമ്പിളായിട്ട് പറഞ്ഞാൽ ഉണങ്ങിപ്പോയ ഒരു അവസ്ഥയിലാണ്. ഇതിൽ നിന്ന് നമുക്കിതിനെ എങ്ങനെ റിക്കവർ ചെയ്യാം? അതിൽ ഫസ്റ്റ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? വെറുതെ വളങ്ങൾ ആ, വാരി വലിച്ചിടുകയാണോ, അതെയോ ആ, നമ്മളൊരു ഏ- ഏത് രീതിയിലുള്ള അറ്റൻഷനാണ് ഈ ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നാണ് മാഡം എന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് മാഡം ആവശ്യങ്ങൾ, ഒന്ന് പറയാമോ?
കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് കർഷകർ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇപ്പൊ വരൾച്ച എന്ന് പറയുന്നത്.
യെസ്,
അപ്പോൾ വരൾച്ചയുടെ സമയത്ത് ഏഹ് ഇനി വരും കാലങ്ങളിൽ ഇതുപോലെയുള്ള വരൾച്ച ഉണ്ടായാൽ നമ്മൾ അതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളത് ആ ഈ വരൾച്ച കൊണ്ട് ചെടികൾക്ക് വരുന്ന മാറ്റങ്ങളിൽ നിന്നുള്ള കണ്ടുപിടിച്ചാൽ മാത്രമേ അത് തരണം ചെയ്യാൻ പറ്റത്തുള്ളൂ.
കണ്ടുപഠിച്ചാണ് നമ്മൾ. അതെ അതെ.
അപ്പോ വരൾച്ചയുടെ സമയത്ത് ആഹ് കൂടുതലും ചെടികളിൽ മൂന്ന് വ്യത്യാസങ്ങളാണ് ഉണ്ടാകുന്നത്.
ആ
ഒന്ന് മോർഫോളജിക്കലായിട്ട്, ഫിസിയോളജിക്കലായിട്ട്, ബയോകെമിക്കലായിട്ട്. മോർഫോളജിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റെമ്മില്, അതുപോലെ ലീഫില്, പിന്നെ കായില്, പൂവില്, അതിലുള്ള മാറ്റങ്ങളാണ്. ഇപ്പൊ ലീഫിൽ എടുത്താൽ തന്നെ ഈ വരൾച്ചയുടെ സമയത്ത് ഉം, ചെടി തന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ള വഴികൾ ആദ്യം നോക്കും. അപ്പോ ഇലകൾ എടുക്കുകയാണെങ്കിൽ ഇലകളുടെ മുകളില് ഹെയർസ് ഉണ്ടാവും, അതുപോലെ തന്നെ ക്യൂട്ടിക്കിൾസ് പ്രൊഡ്യൂസ് ചെയ്യും, പിന്നെ വാക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യും.
കഴിഞ്ഞ
അതെല്ലാം ഈ ഇലകളിൽ നിന്നുള്ള വാട്ടർ ലോസിനെ കുറയ്ക്കാനായിട്ടാണ് നോക്കുക. അതേപോലെ റൂട്ട് എടുക്കുകയാണെങ്കിൽ പ്രൈമറി റൂട്ട് മാത്രം നിലനിർത്തും. അതുപോലെ ലാറ്ററൽ റൂട്ട്സ് എല്ലാം ആ, നശ നശിക്കും.
നശിപ്പിച്ചു കളയും.
അതുപോലെ അതിന്റെ റൂട്ടിന്റെ ലെന്ത് കുറയും. ഇപ്പൊ ഷൂട്ട് തണ്ടിന്റെ നീള തണ്ടിന്റെ നീളം കുറയും. അതുപോലെ ഈ ചെടികൾ നേരത്തെ തന്നെ മെച്യൂർ മെച്യൂർ ആകും. ആ, അതുപോലെ സ്റ്റണ്ടഡ് ഗ്രോത്ത് വരും. ഇതൊക്കെയാണ് മോർഫോളജിക്കൽ ചേഞ്ചസ് എന്ന് പറയുന്നത്. ഫിസിയോളജിക്കലും ബയോകെമിക്കൽ ചേഞ്ചസ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഇതിൻ ആ, വരൾച്ചയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ ക്ലോറോഫിൽ കണ്ടന്റ് കുറയും. കാരണം ക്ലോറോഫിൽ കണ്ടന്റ് ഉണ്ടെങ്കിലേ ഇല പച്ച നിറത്തിൽ കാണത്തുള്ളൂ. ഈ സമയത്ത് ആന്തോസൈനിൻ കണ്ടന്റ് കൂടിയിട്ട് ഇലയെല്ലാം മഞ്ഞ കളറാകും, അങ്ങനെ ഉണങ്ങിപ്പോകും. അതുപോലെ തന്നെ ക്ലോറോഫിൽ ഫോട്ടോസിന്തറ്റിക് ആക്ടിവിറ്റി കുറയാൻ തുടങ്ങും. ഫോട്ടോസിന്തറ്റിക് ആക്ടിവിറ്റി കൂടുതലായിട്ടും നടക്കുന്നത് റുബിസ്കോ എന്ന് പറഞ്ഞൊരു എൻസൈമിന്റെ ഇതെല്ലാണ്. അപ്പൊ ആ റുബിസ്കോയുടെ എഫിഷ്യൻസി കുറയാൻ തുടങ്ങും. അങ്ങനെ ഫോട്ടോസിന്തറ്റിക് ആക്ടിവിറ്റി കുറയും. ഫോട്ടോസിന്തറ്റിക് ആക്ടിവിറ്റി കുറയുമ്പോൾ ഈ ചെടികളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊഡക്ഷൻ കുറയും. അപ്പോ ആ, അതേപോലെ സ്റ്റൊമാറ്റോ ക്ലോസ് ആയിരിക്കും എപ്പോഴും. അതുപോ ആ സ്റ്റൊമാറ്റോ ക്ലോസ് ആകുമ്പോഴത്തേക്കിനും ഈ അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള വാട്ടർ കണ്ടന്റ് എടുക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ട്രാൻസ്പിറേഷൻ റേറ്റ് കുറയാനായിട്ട് തുടങ്ങും. ആ, പിന്നെ ഈ ബയോകെമിക്കൽ ചേഞ്ചസ് എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ ആ, ഈ വരൾച്ചയുടെ സമയത്ത് ചെടികൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് പ്രോലിൻ എന്ന് പറയുന്നത്. ആ പ്രോലിൻ കണ്ടന്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സസ് കൂടും, reactive oxygen species, antioxidant enzymes enzymes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഓക്സിഡേസ്, ഡിസ്മ്യൂട്ടേസ്, കാറ്റലൈസ്, അങ്ങനത്തെ എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനത്തെ കുറെ ബയോകെമിക്കലും ഫിസിയോളജിക്കലും ആയിട്ടുള്ള ചേഞ്ചസ് വരുന്നത് കാരണം നമ്മുടെ ചെടികൾ കൂടുതലായിട്ടും ഉണങ്ങിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മളിപ്പം മാഡം പറഞ്ഞതിന്റെ ലക്ഷണങ്ങളാണ്. അതായത് ഒരു വരൾച്ച വന്നു കഴിഞ്ഞാൽ ഇത്രയും മാറ്റങ്ങൾ ഒരു ചെടിയിലുണ്ടാകാം, റൈറ്റ് അല്ലേ?
അതെ.
അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം വന്നു, അപ്പൊ നമ്മളെല്ലാം വന്നു, കുറെ നശിച്ചു പോയി, ഇല്ലായ്മയായി പോയി, ഇനി കുറച്ച് ജീവൻ അവശേഷിക്കുന്നു. ഇവയെ എങ്ങനെ നമുക്ക്, അതായത് ഇപ്പൊ നമ്മുടെ മണ്ണിൽ വളക്കുറവില്ല, ഏത് വെള്ളം ആ
ഇല്ല, വളക്കുറവില്ല എന്ന് പറയാൻ പറ്റില്ല. അതേപോലെ ഈ വരൾച്ചയുടെ സമയത്ത് നമ്മുടെ മണ്ണിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടന്റ് കുറയും. അതുപോലെ തന്നെ മൈക്രോബിയൽ ബയോമാസ്, മൈക്രോബിയൽ കണ്ടന്റ് കുറയാൻ തുടങ്ങും.
ഉവ്വ.
അതേപോലെ ഓർഗാനിക് മാറ്റർ ഡീകമ്പോസിഷൻ കുറയും. ഇങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം ഓർഗാനിക് മാറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ കിട്ടത്തുള്ളൂ. പിന്നെ റൂട്ട്സിന്റെ ലെന്തും അതുപോലെ തന്നെ പ്രൈമറി റൂട്ട്സ് മാത്രം ഉള്ളപ്പോഴത്തേക്കിനും ഇത് മണ്ണിൽ നിന്ന് ആവശ്യമായുള്ള ന്യൂട്രിയൻസ് വലിച്ചെടുക്കാനായിട്ട് പറ്റില്ല.
ലഭിക്കത്തുള്ളൂ. മനസ്സിലായി
കാരണം വാട്ടർ കണ്ടന്റും കുറവായിരിക്കും. ഇത് വലിച്ചെടുക്കണമെങ്കിൽ വാട്ടർ വേണം.
മനസ്സിലായി.
നമ്മളിപ്പോ ഒരു ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ നമ്മൾ വെള്ളം അപ്ലൈ ചെയ്യും. കാരണം അതിനെ സോലുബിളൈസ് ആക്കി ചെടിക്ക് വലിച്ചെടുക്കണ്ടേ.
ഓക്കെ.
അപ്പോ ഈ ഡ്രൗട്ടിന്റെ സമയത്ത് നമുക്ക് ഏഹ് മണ്ണില് വളമില്ല എന്ന് പറയാനായിട്ട് സാധിക്കില്ല.
നോക്കിയത് പറഞ്ഞു വന്നത് ശരിക്കും ഇപ്പൊ നമ്മുടെ ഈ മഴയില്ലാത്തത് കൊണ്ട് തന്നെ മണ്ണിലുള്ള സ്വാഭാവിക ഫംഗസ്, ബാക്ടീരിയ ഇവയെല്ലാം നശിച്ചു പോയിട്ടുണ്ട് ഒരു പരിധി വരെ. ഓർഗാനിക് കാർബൺ, പി സി ഇതെല്ലാം വളരെ മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ തിരിച്ച് പഴയതുപോലെ ആക്കിയെടുക്കാം, അത് അതിന്റെ സജഷൻസ് എന്തൊക്കെയാണ്?
ഇപ്പോ മൺസൂൺ സ്റ്റാർട്ട് ആയിരിക്കുകയാണ്.
യെസ്,
അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പോയി കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഇടുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചെടി ഉണങ്ങിയിരിക്കുന്ന ചെടികളെ ഒന്ന് പുനർജീവിപ്പിച്ചെടുക്കണം.
അതെ,
അതിനുള്ള വഴിയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അത് നമുക്ക് ചെടികളിൽ നാച്ചുറൽ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് പുനർജീവിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നാച്ചുറൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിനോടൊപ്പം ഇതിന്റെ ഹോർമോണൽ ആക്ടിവിറ്റി കൂടും. അപ്പോൾ ചില ഹോർമോൺസ് ഉണ്ട്, ഇത് നമ്മുടെ ചെടികളുടെ ഓരോ ഭാഗങ്ങളിലും മെയിൻ ആയിട്ട് പ്രവർത്തിക്കുന്നത്. അതിലൊരു അഞ്ച് ഹോർമോൺസ് ആണ് പ്ലാന്റ്സ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്സിൻ, സൈറ്റോകൈനിൻ, ജിബർലിക് ആസിഡ്, പിന്നെ അബ്സിസിക് ആസിഡ്, എത്തലീൻ. ഈ അബ്സിസിക് ആസിഡും എത്തലീനുമാണ് ഈ വരൾച്ചയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ പ്ലാന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ അബ്സിസിക് ആസിഡിന്റെ കണ്ടന്റ് കൂടുമ്പോൾ സ്റ്റൊമാറ്റോ ക്ലോസ് ആകാൻ തുടങ്ങും, അതുപോലെ തന്നെ വാട്ടർ ലോസ് കുറയും. എത്തലീൻ കണ്ടന്റ് കൂടിയാലും ഇതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഈ ഉണങ്ങിപ്പോകാനായിട്ട് സാധ്യതയുള്ളതെല്ലാം എത്തലീൻ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ടാണ്. ബാക്കിയുള്ള മൂന്ന് ഹോർമോൺസും നമുക്ക് ചെടിയുടെ വളർച്ചയുടെ ഒരു പ്രധാന ഘടകങ്ങളാണ്. അതിൽ ഓക്സിൻ എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടും പ്ലാന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, സിന്തറ്റിക് ആയിട്ടുള്ളതുണ്ട്. നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് indole acetic acid, I A A എന്ന് പറയുന്നത്. ഇപ്പൊ സിന്തറ്റിക് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
ഇതെല്ലാം പോട്ടെ, എൻ്റെ ക്വസ്റ്റ്യൻ സിമ്പിളാണ്. ഇതിലേതാണ് കുറവ് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കി എന്ത് കൊടുക്കാൻ പറ്റും? കാരണം ഒരു കർഷകനും ഇപ്പം മേഡം ഈ പറഞ്ഞ ടെക്നിക്കൽ ടേംസ് ഒന്നും മനസ്സിലാകാൻ ഒരു സാധ്യതയില്ല, ശരിയല്ലേ?
നമ്മൾ ഒന്ന് ഒരെണ്ണം കുറവെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കൊടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
നമ്മള് ഈ ഓക്സിൻ, സൈറ്റോകൈനിൻ, ജിബർലിക് ആസിഡ് ഇത് മൂന്നിന്റെയും ഒരു പ്രപ്പോർഷൻ കോമ്പിനേഷൻ കൊടുക്കാം.
കോമ്പിനേഷൻ ഓഫ് ഓക്കെ
ഒരെണ്ണം കൂടിക്കഴിഞ്ഞാലും ചെടികൾക്ക് പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്.
ഓക്കെ
അപ്പം മൂന്നും ഒരുപോലെയുള്ള ഒരു റേഷ്യോയില് പ്രപ്പോർഷനിൽ നമ്മൾ കൊടുക്കുന്നതാണ് ഏറ്റവും ചെടികൾക്ക് ഏറ്റവും നല്ലത്.
അതായത് ശരിക്കും നമ്മൾ വളങ്ങൾ ആദ്യം കൊടുക്കുന്നതിന് മുമ്പ് ചെടീനെ ഹോർമോണലായിട്ട് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, ഇപ്പൊ ഓക്സിൻ കണ്ടന്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ കോശങ്ങളുടെ വിഭജനത്തിനും അതുപോലെ തന്നെ വേര് വളർച്ചയ്ക്കും കായ്കൾ കുറെ ഉണ്ടാകാനും കായ്കളുടെ ഭംഗി കൂട്ടാനും വലിപ്പം കൂട്ടാനും പിന്നെ ലാറ്ററൽ റൂട്ട്സ്, അഡ്വന്റീഷ്യസ് റൂട്ട്സ്, നിറയെ വേരുകൾ ഉണ്ടാകാനും എല്ലാം. പിന്നെ ഈ ഓക്സിൻ കണ്ടന്റ് പ്രകാശത്തിനും പ്രകാശം, ഗുരുത്വാകർഷണം, അതുപോലെ ചെടികളിലുള്ള പ്രതികരണങ്ങൾ, ഇതിനെല്ലാം നല്ലത് ഓക്സിനാണ്. സൈറ്റോകൈനിൻ എടുക്കുകയാണെങ്കിൽ ഷൂട്ട് ആയിരിക്കും, എന്ന് വെച്ചാൽ തണ്ടുകളുടെ നീളമായിരിക്കും ഏറ്റവും കൂടുതൽ കൂടുന്നത്. പിന്നെ ഇലകളുടെ വളർച്ചയ്ക്ക്, ഇലകളുടെ വിസ്തീർണം, അതുപോലെ
ഓക്കെ,
ഷൂ റൂട്ട്സ് ഉണ്ടാകാനും ഇത് സഹായിക്കുന്നുണ്ട്. ആ, പിന്നെ കായും ആ, പൂക്കളൊക്കെ കൊഴിയുന്നതിന് ആ, തടയും. പിൻ ആ, ഇതുപോലെ കോശങ്ങളുടെ വളർച്ച, കോശങ്ങളുടെ വിഭജനം സഹായിക്കും. ജിബർലിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നതിനും
ഈ ജിബർലിക് ആസിഡ് അല്ല, ജിബർലിക് ആസിഡ് അല്ലല്ലോ, ഈ ടിഷ്യൂ കൾച്ചറുകാരൊക്കെ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്.
ജിബർലിക് ആസിഡ് ഇവർ ഉപയോഗിക്കാറുണ്ട്. ആ, അതേപോലെ സൈക്കോസെല്ല് അതെല്ലാം ടിഷ്യൂ കൾച്ചറുകാർ ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ, അത് പ്രൈമറി ആയിട്ടുള്ള ഗ്രോത്ത് ഭയങ്കരമായിട്ട് കൂട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ?
അതെ, ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ ഓക്സിജൻ കണ്ടന്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ റൂട്ട്സ് ഉണ്ടാവും. നിറയെ റൂട്ട്സ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂട്രിയന്റ് അബ്സോർപ്ഷൻ കൂടും.
ഗ്രോത്ത് കൂടും.
അതുപോലെ സൈറ്റോകൈനിൻ കണ്ടന്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതുപോലെ സെയിം ജിബർലിക് ആസിഡ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ നീളം കൂടും, തണ്ടുകൾക്ക് ബലം കിട്ടും.
ഓക്കെ
അപ്പോ പിന്നെ കൂടുതൽ കായ്കൾക്കും പൂക്ക പൂക്കളും ഉണ്ടാകുന്നതിന് സഹായിക്കും, കായുടെ വലിപ്പം അതിൽ.
ഓക്കെ
പക്ഷേ ഇതെല്ലാം ഉപയോഗിക്കുമ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ജിബർലിക് ആസിഡ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജിബർലിക് ആസിഡ് കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കായ്കളുടെ വിഫലത ഉണ്ടാകും, ഉരുണ്ടിരിക്കേണ്ട കായ ചിലപ്പോൾ നീണ്ടുപോകും, അങ്ങനത്തെ ഉണ്ട്.
നീണ്ടുപോകും.
അപ്പം കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊപ്പോർഷന് മാത്രമേ നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ശരിക്കും ഈ വളങ്ങളെല്ലാം വേണ്ട രീതിയിൽ വലിക്കുന്നതിന്, ചെടീനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഹോർമോണുകളെ ബാലൻസ് ചെയ്യുക എന്നാണല്ലോ നമ്മുടെ പർപ്പസ്.
ആ
ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഹോർമോണുകളെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നത്? അതിന് എന്തൊക്കെ പ്രൊഡക്റ്റാണ് ടോപ്കോഡയിലുള്ളത്?
ഈ ഹോർമോണൽ ബാലൻസ് ഹോർമോണൽ ബാലൻസ് മാത്രമല്ല, ന്യൂട്രിയന്റ് അബ്സോർപ്ഷൻ കൂട്ടുന്നതിനും ടോഫ്കോ ഫോർമുലേറ്റ് ചെയ്ത ഒരു മെയിൻ നോവൽറ്റി പ്രൊഡക്റ്റ് ആണ് ടോഫ്കോ ഗോൾഡ് എന്ന് പറയുന്നത്.
ഇത് ശരിക്കും ഒരു ന്യൂട്രീഷണൽ മാനേജ്മെന്റ് ആണ് ചെയ്യുന്നത്,
ന്യൂട്രീഷണൽ മാനേജ്മെന്റും ഉണ്ട്, അതുപോലെ തന്നെ ഹോർമോണൽ ആക്ടിവിറ്റിയും ഉണ്ട്, രണ്ടും ഉണ്ട്.
activities. Okay
കാരണം രണ്ടും നമ്മൾ ഇതേ ടൈമിൽ കൊടുക്കണം.
okay
ഒരെണ്ണം മാത്രം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ സമയങ്ങളിൽ ന്യൂട്രിയൻസ് കൂടുതൽ വലിച്ചെ വലിച്ചെടുക്കുന്നതാണ്.
okay
അപ്പൊ രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഉപകാരങ്ങളാണ് ഉണ്ടാവുക.
okay
Tofco gold എന്ന് പറയുന്നതിൽ അതിലെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളത് സീവീഡ് ഉണ്ടാകും. പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത സീവീഡ്സ് ഉണ്ട്. അതുപോലെ ഹോർമോൺസ് ആയ സൈറ്റോകൈനിൻ, ജിബർലിക് ആസിഡ്, ഓക്സിൻസ്, ഇതിന്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടാവും. പിന്നെ മണ്ണിലെ ഓർഗാനിക് കാർബൺ കണ്ടന്റ് കൂട്ടാനുള്ള പ്രൊഡക്ട്സ് ഉണ്ടാവും. അങ്ങനെ അതിന്റെ ഒരു മിശ്രിതമാണ് ടോഫ്കോ ഗോൾഡ് എന്ന് പറയുന്നത്.
Tofco gold. Okay, Tofco gold ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടികളുടെ ഹോർമോണൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് മെച്ചപ്പെടുന്നു, അതോടൊപ്പം തന്നെ വളങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് കൂടുന്നു. അതല്ലേ ഉദ്ദേശിക്കുന്നത്?
അതെ, കാരണം ഇതിലുള്ള കണ്ടന്റ്സ് എന്ന് പറയുന്നത് സീവീഡ്, പലതരത്തിലുള്ള ഹോർമോൺസ്, പിന്നെ ഓർഗാനിക് കാർബൺ കണ്ടന്റ് കൂട്ടാനുള്ളത് അമിനോ, ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കിനും നമ്മൾ ആ മൾട്ടിപ്പിൾ കോമ്പിനേഷൻ ആണ്.
മൾട്ടിപ്പിൾ കോമ്പിനേഷൻ ആണ്.
കാരണം മൈക്രോബിയൽ ആക്ടിവിറ്റി കൂടും, റൂട്ട്സ് കൂടും. റൂട്ട്സ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർ കണ്ടന്റ് ലീഫിലുള്ളത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം റൂട്ട്സ് കൂടി കഴിഞ്ഞാൽ ന്യൂട്രിയന്റ് അബ്സോർപ്ഷൻ കൂടും. കാരണം അതിന് ചെടികൾക്ക് ആവശ്യമായുള്ള ഫോമില് ചെടികൾ വലിച്ചെടുക്കാൻ തുടങ്ങും.
അപ്പൊ നമുക്കിത് മെയിനായിട്ട് ഉപയോഗിക്കാവുന്ന വിളകൾ ഏതെല്ലാമാണ്?
കൈതയ്ക്ക് ഉപയോഗിക്കാം, അതുപോലെ ജാതി, വാഴ, കുരുമുളക്, ഏലം ഇതിനെല്ലാം ഉപയോഗിക്കാവുന്നതാണ്.
ഏലം, കുരുമുളക്. ആ ഇത് നമ്മൾ എത്ര ലിറ്റർ എത്ര എം എൽ ആണ് ഉപയോഗിക്കേണ്ടത്? അതിന്റെ വില കൂടി?
ഇപ്പോ ഡ്രൗട്ട് വന്ന് അഫക്റ്റ് ആയ ചെടി ഏല, മെയിനായിട്ട് ഏലച്ചെടികളാണെങ്കിൽ നാനൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വാട്ടറിൽ നമ്മൾ തട്ടയ്ക്കകത്ത് ഒഴിച്ചു കൊടുക്കണം.
ഓക്കെ,
എങ്കിൽ മാത്രമേ ഇപ്പൊ പ്രൈമറി റൂട്ട്സ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള റൂട്ട്സ് ഒക്കെ ഉണ്ടാകത്തുള്ളൂ.
കയറി വരത്തുള്ളൂ.
ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ട്രയലിന്റെ ഫീഡ്ബാക്ക് വെച്ചിട്ട് ഇരുപത് ദിവസം തൊട്ടേ നമുക്ക് ഈ ലാറ്ററൽ റൂട്ട്സിന്റെ എല്ലാം ഫോർമേഷൻ കാണാനായിട്ട് സാധിക്കും.
ഓക്കെ, ഫീഡ്ബാക്ക് വിസിബിളി കാണിക്കാം.
ആ വിസിബിലിറ്റി ഉണ്ടാവും.
അത് മണ്ണിന്റെ മുകളിലേക്ക് ചെറിയ ചെറിയ ടൈനി വേരുകൾ വന്നു തുടങ്ങുന്നതാണ്.
അതെ, അതുപോലെ ശിഖരങ്ങളും ചിമ്പും അതെല്ലാം പുതിയതായിട്ട് പൊട്ടാനായിട്ടെല്ലാം തുടങ്ങുന്നുണ്ട്.
ഓക്കെ, പുറ്റാടുള്ള സ്റ്റാർട്ട് ചെയ്യാൻ ഇരുപത് ഇരുപത് ദിവസത്തിന് റിസൾട്ട് കിട്ടും.
ആ ഒരു ട്വന്റി ഡേയ്സ് കൊണ്ട് നമുക്ക് അതിന്റെ വിസിബിലിറ്റി കാണാം.
റിസൾട്ട് കിട്ടും. ഓക്കെ,
ബാക്കിയുള്ള ഡ്രൗട്ട് അഫക്ട് ചെയ്യാത്ത ചെടികൾക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് എം എൽ ഇരുന്നൂറ് ലിറ്ററിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഒരു പാർഷ്യലി അഫക്റ്റ് ചെയ്ത്, അതായത് വേനൽക്കാലം തരണം ചെയ്ത് ഇപ്പോഴും പച്ചപ്പുള്ള ചെടികൾക്ക്.
ആ തരണം ചെയ്ത് ഇപ്പൊ ഇപ്പോഴും പച്ചപ്പുള്ള ചെടികൾക്ക്
ഓക്കെ, അതുകൾക്ക് വളർച്ചൂട്ടാൻ ഇരുന്നൂറ്റി അൻപത് എം എൽ ആവശ്യമുള്ളൂ.
എം എൽ ഇരുന്നൂറ് ലിറ്റർ വാട്ടറിൽ
നമുക്ക് ഇതിന്റെ ഏകദേശം റേറ്റ് എത്ര വരുന്നുണ്ട് ഈ ടഫ് ഗോൾഡിന്റെ
അറുന്നൂറ്റമ്പത് രൂപയാണ്
ഒരു പാക്കറ്റിന്റെ വില അല്ലേ?
ആ ഒരു പാക്കറ്റ്.
ഓക്കെ, നമ്മൾ ഈ ഓൾറെഡി ടോഫ്കോ ഗോൾഡ് ഉപയോഗിക്കുമ്പോൾ വേരുകൾ ആവശ്യം പോലെ ഉണ്ടാവുന്നുണ്ട്. ഈ ഉണ്ടാകുന്ന വേരുകളെ സംരക്ഷിക്കാൻ ഇതിൽ എന്തെങ്കിലും സംവിധാനമുണ്ടോ?
ടോഫ്കോ ഗോൾഡിനോടൊപ്പം തന്നെ നമുക്ക് റൂട്ട് ഗാർഡ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. റൂട്ട് ഗാർഡ് എന്ന് പറഞ്ഞാല് പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഇരുപതിൽ കൂടുതൽ സ്ട്രെയിൻസ് ഉള്ള വാമാണ്.
ഓക്കെ ഓക്കെ,
വാം എന്ന് പറഞ്ഞാൽ വെസിക്കുലർ അർബസ്കുലർ മൈക്കോറൈസ. വാം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇതേപോലെ കൂടുതൽ റൂട്ട്സ് ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നു.
വീണ്ടും
ആ നല്ലപോലെ റൂട്ട്സ് ഉണ്ടാകാൻ സഹായിക്കുന്നു. അപ്പോ ഈ നമ്മുടെ ഹോർമോണൽ പ്രൊഡക്റ്റും അതേപോലെ ഈ വാം വാമിന്റെ റൂട്ട് ഗാർഡിന്റെ ഒപ്പം തന്നെ വേറെ സൂക്ഷ്മാണുക്കളും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ രണ്ടും കൂടി ആകുമ്പോഴത്തേക്കിന് മൾട്ടിപ്പിൾ എഫക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക.
ചെടിക്ക് കിട്ടുന്നത്
ഇതേപോലെ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പാസിലോമൈസിസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. പാസിലോമൈസിസ് ഈ നെമറ്റോഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പൊ ആ വേരിനെ ബാധിക്കുന്ന ഇപ്പൊ പുതിയതായിട്ടുണ്ടാകുന്ന വേരുകളിലെല്ലാം ഒരു പ്രൊട്ടക്ഷൻ പോലെ നമുക്ക് ചെയ്യാനായിട്ട്
വേരിനെ ബാധിക്കുന്ന ഒരു വാക്സിന് വാക്സിന് വേണമെങ്കിൽ പറയാം, പനി വരാതിരിക്കാൻ വേണ്ടി എടുക്കുന്നത് പോലെ.
ആ നമ്മൾ നേരത്തെ തന്നെ ടാബ്ലറ്റ് കഴിക്കുന്ന പോലെ പുതിയതായിട്ടുണ്ടാകുന്ന റൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് പാസിലോമൈസിസ് എന്നുള്ളത്.
ഓക്കെ, അതിന്റെ പേരെന്താണ്?
നെമറ്റോഡ് Paecilomyces.
Bacillomyces. Okay,
M R P അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതേപോലെ നെമറ്റോസ് എന്നുള്ള പേരിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്.
വരുന്നതല്ലേ? മാഡം പറഞ്ഞു നമ്മുടെ ഈ ടോഫ്കോ ഗോൾഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികളുടെ വളർച്ച കൂടും, വേരുകൾ കൂടുതലുണ്ടാകും, അതുപോലെ തന്നെ പുഷ്പിക്കൽ കൂടും, കായ്ക്കൽ കൂടും.
ഓക്കെ,
അതെ.
ഒറ്റ വാക്കിൽ ഈ കായ്ക്ക് വലിപ്പം മാഡം നമ്മളുടെ പേഴ്സണൽ സംസാരത്തിൽ ഒന്ന് കൈതച്ചക്ക അതേപോലെ ജാതി പോലുള്ള സംഭവങ്ങളിലെ കായ്ക്ക് വലിപ്പം ഉണ്ടാകും, കൈതച്ചക്കയാണെങ്കിൽ അതിന് നീളം കൂടുമെന്ന്.
ആ
ഇത് അതെങ്ങനെയാണ് ശരിക്കും സാധിക്കുന്നത്? കാരണം നമ്മൾ ഇത്രയും നാൾ വടവിട്ടിട്ട് ഉണ്ടാകാത്ത നീളവും വണ്ണവും പെട്ടെന്ന് ഈ Tofco ഗോൾഡ് കൊടുക്കുമ്പോൾ ഉണ്ടാകുമെന്ന് പറയാനുള്ള സാങ്കേതിക കാരണം എന്താണ്?
കാരണം ഇതിനകത്ത് ഹോർമോൺസ് കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഓക്സിൻ ആണെങ്കിൽ സെൽ ഡിവിഷൻ, കോശങ്ങളുടെ വിഭജനത്തിനും സഹായിക്കും. അതുപോലെ സൈറ്റോകൈനിൻ ആണെങ്കിൽ കോശങ്ങളുടെ വളർച്ച, സെൽ എലോങ്ങേഷന് സഹായിക്കുന്നതാണ്. ഇപ്പൊ ജിബർലിക് ആസിഡ് ആണെങ്കിൽ ഇതേപോലെ തന്നെ ഇന്റർനോഡ് എലോങ്ങേഷന് സഹായിക്കും. അപ്പോ അങ്ങനെ കോമ്പിനേഷൻസ്, ഈ ഹോർമോൺസിന്റെ കോമ്പിനേഷൻസ് വരുന്ന കാരണം കൂടുതലായിട്ട് നമുക്ക് റൂട്ട്സും ഉണ്ടാകാനും കായും പൂക്കളും എല്ലാം കൂടുതൽ കായ്ക്കുന്നതിനെല്ലാം സഹായിക്കും.
ഓക്കെ,
അതേപോലെ കൈതയുടെയൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ടും നമുക്ക് റൂട്ട്സ് ഉണ്ടാകും. അതേപോലെ കൈതയുടെ നീളം കൂടും. അങ്ങനത്തെ കൈ കൈതച്ചക്കയുടെ
കൈതച്ചക്കയുടെ ഈ ജാതി, ഈ കൈതച്ചക്ക ഇങ്ങനെയുള്ള സംവിധാനങ്ങളുടെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞൊരു കോമ്പിനേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. ഈ കോമ്പിനേഷൻ ഏതെങ്കിലും തരത്തിലുള്ള ഗവൺമെന്റ് സംവിധാനങ്ങൾ അംഗീകരിച്ചതാണോ അതോ നമ്മുടെ സ്വന്തമായിട്ടുള്ളതാണോ?
ഇപ്പൊ നമ്മൾ ശാസ്ത്രീയമായി I C ആറിന്റെ മാനദണ്ഡം അനുസരിച്ചിട്ടാണ് ഈ കോമ്പിനേഷൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ശരിക്കും മുന്തിരിങ്ങയുടെ നീളമാണോ കൂട്ടുന്നത്, കൊലയുടെ നീളമാണോ കൂട്ടുന്നത്?
കൊലയുടെ നീളാണ് കൂട്ടുന്നത്.
അതെ,
അതേപോലെ മുന്തിരിങ്ങായി ആ കായ്കളും കുറെ ഉണ്ടാകും.
എണ്ണം കൂടാ, കൊലയുടെ നീളം കൂടുമ്പോൾ നമ്പർ ഓഫ് ഗ്രേപ്പ് കൂടണമല്ലോ.
ആ എണ്ണം കൂടും. അതെ, ആ അതെ
ഓക്കെ ഓക്കെ അപ്പോൾ ആ ഓക്കെ അപ്പോൾ നമുക്കിത് ശരിക്കും ജാതി, കൈതച്ചക്ക ഇങ്ങനെയുള്ള എല്ലാ ക്രോപ്സിനും ഇതിന് ഒരേപോലെ തന്നെ പരിഗണിക്കാവുന്നതാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്കിന്ന് വളരെ എല്ലാ കർഷകർക്കും വേണ്ട ഒരു ഇൻഫർമേഷനാണ് മാഡം നമുക്ക് തന്നത്. കാരണം ഇത്രയും ഒരു വരൾച്ച നമ്മൾ കടന്നു, അതെങ്ങനെ അതിജീവിക്കാം, എങ്ങനെ നമ്മുടെ കൃഷിനെ പിടിച്ചു നിർത്താം, എത്രയും പെട്ടെന്ന് എങ്ങനെ ഒരു വരുമാനത്തിലേക്ക് തിരിച്ചു വരാമെന്നൊരു ആശയമാണ് നമുക്കിന്ന് ടോപ്പ് വഴി ലഭിച്ചത്. അപ്പോൾ മാഡത്തിന്റെ നന്ദി പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks for watching.